നമസ്കാരം. എൻ്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതല്ല. ഹമാസ് നേതാക്കളുടെ ബന്ധുക്കളെ ലക്ഷ്യമിടുന്നതിലൂടെ ഞങ്ങളുടെ നിശ്ചയദാർഢ്യം തകർക്കാമെന്ന അധിനിവേശക്കാരുടെ വിശ്വാസം അത് നടപ്പില്ല. 3 മക്കളും 4 പേരക്കുട്ടികളും കൊല്ലപ്പെട്ടിട്ടും ഒട്ടും കൂസാതെയാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അതാണ് ismail haniyeh എന്ന ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവൻ. നിങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾ മരണത്തെ സ്നേഹിക്കുന്നുവെന്ന ഹമാസിന്റെ വിഖ്യാതമായ തലവാചകം പിറന്ന ഈ മസ്തിഷ്കം അത്ര പെട്ടെന്നൊന്നും തളർന്നു പോകില്ല. ഗസയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെടുമ്പോൾ അയാൾ സങ്കടപ്പെടുകയില്ല. മറിച്ച് ഏതൊരു ഹമാസ് തീവ്രവാദിയെയും പോലെ മരണം ആഘോഷിക്കുകയാണ്. ഇസ്മായിൽ ഹനിയയുടെ ജീവിതമാണ് ന്യൂസ് ഇൻഡെപ്തിൽ. കഴിഞ്ഞ ദിവസം ഗസ സിറ്റിയിലെ അൽ ഷാദി അഭയാർത്ഥി ക്യാമ്പിന് സമീപം വാഹനത്തിൽ സഞ്ചരിക്കവെയാണ് അദ്ദേഹത്തിന്റെ മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെടുന്നത്. ഇസ്മായിൽ ഹനിയയുടെ 3 ആൺമക്കളായ ഹസം, അമീർ, മുഹമ്മദ് എന്നിവരും 4 പേരക്കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. ഹനിയയുടെ മൂത്ത മകൻ തൻ്റെ 3 സഹോദരന്മാരുടെ മരണം ഫേസ്ബുക്ക് പോസ്റ്റിൽ സ്ഥിരീകരിക്കുകയായിരുന്നു. ഈദുൽ ഫിത്തർ അവധിക്കാലത്തിന്റെ ആദ്യ ദിവസം കുടുംബത്തെ സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് അവർ ആക്രമണത്തിന് ഇരയായതെന്നാണ് ഇവർ പറയുന്നത്. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ ഹനിയയുടെ മക്കളുടെ കൊലയിൽ വലിയ രീതിയിൽ ആഗോള മനസാക്ഷി ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ israel ഇന്റെ കാഴ്ചപ്പാടനുസരിച്ച് തങ്ങളുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള കൊടും ഭീകരനാണ് ഹനിയ. ഗസയിൽ ഈ രീതിയിൽ മതം കലർത്തി ചാവേറുകളെ സൃഷ്ടിക്കുകയും ജൂത സമൂഹത്തെ മുച്ചൂട് മുടിക്കുമെന്ന പ്രതിജ്ഞയെടുത്തയാളാണ് ഹനിയ. കഴിഞ്ഞ സെപ്റ്റംബറിലുണ്ടായ israel ആക്രമണത്തിന്റെ അടക്കം തലച്ചോറുകളിലൊന്നായി അവർ കണക്കാക്കുന്നത് ഇസ്മായിൽ ഹനിയെ കൂടിയാണ്. ശതകോടീശ്വരൻ കൂടിയാണ് അദ്ദേഹം. ലോകത്തിലെ ഏറ്റവും ആസ്തിയുള്ള ഇസ്ലാമിക സംഘടന ഇപ്പോൾ ഹമാസാണ്. israel ഇന്റെ കൊടിയ ആക്രമണത്തിൽ വിറങ്ങലിച്ച ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകുപ്പില്ലാതെ ഗസക്കാർ ദുരിതമനുഭവിക്കുമ്പോൾ അവരുടെ മൃതദേഹങ്ങൾ വിറ്റ കോടീശ്വരരായ ഹമാസ് നേതാക്കൾ സുഖജീവിതം നയിക്കുകയാണെന്നാണ് വേൾഡ് ടുഡേ ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.
അല്ലെങ്കിലും ബന്ധുക്കളുടെ മരണങ്ങൾ ഹനിയയ്ക്ക് പുത്തരിയല്ല. 2023 ഒക്ടോബറിൽ ഗസ സിറ്റിയിലെ അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 14 പേരാണ് കൊല്ലപ്പെട്ടത്. അവരിൽ ഹനിയയുടെ സഹോദരനും മരുമകനും ഉൾപ്പെടുന്നുണ്ട്. 2023 നവംബറിൽ ഗസ സിറ്റിയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ചെറുമകൾ കൊല്ലപ്പെട്ടിരുന്നു. ആ മാസം തന്നെ അദ്ദേഹത്തിന്റെ മൂത്ത ചെറുമകനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തങ്ങൾക്കെതിരെ നിരന്തരം പ്രവർത്തിക്കുന്ന ഹനിയയെയും കുടുംബത്തെയും മുച്ചൂട് മുടിക്കുമെന്ന israel നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഹനിയ പിറന്നു വീണത് തന്നെ രക്തത്തിന്റെ നടുവിലാണ്. ഈജിപ്ഷ്യൻ അധിനിവേശ ഗസ മുനമ്പിലെ അൽ ഷാദി അഭയാർത്ഥി ക്യാമ്പിലാണ് ഹനിയയുടെ ജനനം. 1948 israel പിറന്നു വീണപ്പോൾ അറബ് മണ്ണിൽ ജൂതരാഷ്ട്രം അനുവദിക്കില്ല എന്ന് പറഞ്ഞ് നാലുപാട് നിന്നും മുസ്ലിം രാഷ്ട്രങ്ങൾ ആക്രമിക്കുകയായിരുന്നു. ഈ അറബ് israel യുദ്ധത്തിൽ israel ഇലെ അഷ്കലോണിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടയാരാണ് ഹനിയയുടെ മാതാപിതാക്കൾ. കുട്ടിക്കാലത്ത് തന്നെ ജൂതവിരോധവും israel വിരോധവും അയാൾക്ക് ആവശ്യത്തിലേറെ കിട്ടി. ഹനിയ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള സ്കൂളുകളിൽ പഠിക്കുകയും 1987 ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബി സാഹിത്യത്തിൽ ബിരുദം നേടുകയും ചെയ്തു. പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടനായി. ആഗോള മുസ്ലിം തീവ്രവാദത്തിന്റെ തലതൊട്ടപ്പൻ എന്ന് വിളിക്കാവുന്ന ബ്രദർഹുഡിലാണ് അദ്ദേഹം ചെന്നുപെട്ടത്. 1985 മുതൽ 86 വരെ അദ്ദേഹം മുസ്ലിം ബ്രദർഹുഡിനെ പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥി കൗൺസിലിന്റെ തലവനായിരുന്നു. ഒന്നാം ഇൻതിഫാദയിലെ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത ഹനിയയ്ക്ക് israel സൈനിക കോടതി തടവ് ശിക്ഷ വിധിച്ചു. 1989 3 വർഷം തടവിലായി. 1992 മോചിതനായതിനെ തുടർന്ന് അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലെ israel സൈനിക അധികാരികൾ അദ്ദേഹത്തെ മുതിർന്ന ഹമാസ് നേതാക്കളോടൊപ്പം നാടുകടത്തി. മാധ്യമങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നതും ഹമാസിന്റെ ശക്തരായ വക്താവാകുന്നതും അക്കാലത്താണ്. അന്നത്തെ ഹമാസിന്റെ ആത്മീയ നേതാവായ യാസീനുമായുള്ള ബന്ധമാണ് ഇസ്മായിൽ ഹനിയയെ വളർത്തിയത്. തുടർന്ന് അദ്ദേഹം പലസ്തീൻ അതോറിറ്റിയുടെ പ്രതിനിധിയായി മാറി. ഹമാസിലെ രണ്ടാമനായി അദ്ദേഹം വളർന്നു. 2003 ജെറൂസലേമിൽ നടന്ന ചാവേർ ബോംബാക്രമണത്തിന്റെ സൂത്രധാരൻ ഹനിയ ആണെന്ന് കരുതുന്നു. ഇതിന് തിരിച്ചടിയായി israel വ്യോമസേനയുടെ ബോംബാക്രമണത്തിൽ ഹനിയയ്ക്ക് പരിക്കേറ്റിരുന്നു. 2005 ഡിസംബറിൽ ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി. 2006 ഫെബ്രുവരി 16-ന് ismail haniyeh ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രധാനമന്ത്രിയായി. ഈ സമയത്ത് ഖത്തർ, തുർക്കി, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളുമായി നല്ല ബന്ധമുണ്ടാക്കി ഹനിയ കോടികളുടെ ഫണ്ട് സമാഹരിച്ചു.
പക്ഷേ ആ ബന്ധം അധിക കാലം നീണ്ടില്ല. മുഹമ്മദ് അബ്ബാസിന്റെ ഫത്താ പാർട്ടിയും ഹമാസും തമ്മിൽ തെറ്റി. ഹമാസ് മുന്നോട്ട് വച്ച കണ്ണിൽ ചോരയില്ലാത്ത തീവ്രവാദത്തോട് ഫത്തയ്ക്ക് യോജിപ്പില്ലായിരുന്നു. തുടർന്ന് ഇവർ തമ്മിലായി പോരാട്ടം. 2006 ഒക്ടോബർ 20-ന് ഫത്തയും ഹമാസും തമ്മിലുള്ള വിഭാഗീയ പോരാട്ടം അവസാനിപ്പിക്കാനുള്ള ഈ കരാറിന്റെ തലേന്ന് ഗസയിൽ ഹനിയയുടെ വാഹനവ്യൂഹത്തിന് നേരെ വെടിവെപ്പ് ഉണ്ടായി. കാറിന് തീയിട്ടെങ്കിലും ഹനിയയ്ക്ക് കാര്യമായി പരിക്കേറ്റില്ല. ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഫത്തയുടെ ഒരു പട്ടാളക്കാരന്റെ ബന്ധുക്കളാണ് ഈ ആക്രമണം നടത്തിയത്. ഫലസ്തീൻ അതോറിറ്റി ഗസയിലേക്ക് ഹനിയ കടക്കുന്നത് പോലും നിഷേധിച്ചു. ആഗോള വ്യാപകമായി ഹമാസിന്റെ ഫണ്ട് റേസർ എന്ന നിലയിലാണ് ഹനിയ അറിയപ്പെടുന്നത്. ഇറാൻ പരമോന്നത നേതാവ് അലി ഖുമേനിയുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധമായിരുന്നു. 2007 ജൂൺ 14-ന് ഗസ യുദ്ധത്തിനിടയിൽ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഏകീകൃത ഗവൺമെന്റിനെ പിരിച്ചുവിടുകയും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹനിയയെ പുറത്താക്കിയ അബ്ബാസ് ഭരണം തുടർന്നു. ഇതോടെ നാട്ടിലേക്ക് പ്രവേശനമില്ലാതായ ഹനിയ ഖത്തറിലേക്ക് കൂടുമാറി. ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സാമ്പത്തിക കേന്ദ്രമെന്നറിയപ്പെടുന്ന ഖത്തറിൽ വെച്ചാണ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും. ദോഹയിൽ ഹനിയയ്ക്ക് സ്വന്തമായി ഓഫീസുണ്ട്. ഇവിടെ നിന്നാണ് അദ്ദേഹം ഹമാസിന് വേണ്ടി ലോകവ്യാപകമായി ഫണ്ട് പിരിക്കുന്നത്. പിന്നീട് അദ്ദേഹം ഹമാസ് പോളിറ്റ് ബ്യൂറോ തലവനായി. ഇക്കാലത്ത് ഹമാസ് നടത്തിയ മിക്ക ഓപ്പറേഷനുകളുടെയും ബുദ്ധികേന്ദ്രം ഹനിയയായിരുന്നു. എന്നാൽ ഒരു മനുഷ്യാവകാശ പ്രവർത്തകന്റെ മുഖം മൂടി എടുത്തണിയാനും അപ്പോഴും അദ്ദേഹം ശ്രദ്ധിച്ചു. 2018 ഹനിയയെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രത്യേകം നിയുക്ത ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ലോകത്തിലെ ഏറ്റവും മികച്ച ചാരസംഘടനയായ മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ നമ്പർ 1 ആണ് ഇയാളിപ്പോഴും. എന്നിട്ടും ലോകം മുഴുവൻ യാത്ര ചെയ്യുന്നു, പല നേതാക്കളുമായി ചർച്ച നടത്തുന്നു. മൊസാദിന്റെ ആക്രമണങ്ങളിൽ നിന്ന് ഭാഗ്യത്തിനാണ് പലപ്പോഴും ഹനിയ രക്ഷപ്പെടാറുള്ളത്. 2020 ഫെബ്രുവരിയിൽ ഹനിയ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനുമായി കൂടിക്കാഴ്ച നടത്തിയത് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. പക്ഷേ മൊസാദിന്റെ അതിശക്തമായ ചാരവലയം ഭേദിച്ച ismail haniyeh ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ വലിയ ഒരു അത്ഭുതമാണ്. അതിന് അയാളെ സഹായിക്കുന്നത് ഇറാനും തുർക്കിയും ഖത്തറും തന്നെയാണ്.
നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഹനിയ ഗസയിലെ ഏറ്റവും ജനപ്രിയ മുഖം കൂടിയാണ്. കഴിഞ്ഞ വർഷം ഫലസ്തീനിൽ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ ഫലസ്തീൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഹനിയയ്ക്കാണ്, 78%. നിലവിലെ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന് വെറും 16% വോട്ട് കിട്ടിയത്. അണുവിട മാറാൻ കൂട്ടാക്കാത്ത കടുത്ത ഇസ്ലാമിസ്റ്റ് എന്ന നിലപാടാണ് അദ്ദേഹത്തിന് മുസ്ലിങ്ങൾക്കിടയിൽ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നത്. 2006 പോപ്പ് ബെനഡിക്ട് 16-ാമനെ പോലും ഹനിയ തുറന്നെതിർത്ത് രംഗത്ത് എത്തിയിരുന്നു. പോപ്പ് ഇസ്ലാമിക തീവ്രവാദത്തെ വിമർശിച്ചതാണ് ഹനിയയെ ചൊടിപ്പിച്ചത്. 2011 മെയ് 2-ന് ഒസാമ ബിൻ ലാദൻ വധമുണ്ടായപ്പോഴും ഇസ്ലാമിക ലോകം രണ്ട് ചേരിയിലായിരുന്നു. കൊലപാതകത്തെ ഹമാസിന്റെ എതിരാളിയായ ഫത്ത പാർട്ടി അനുകൂലിക്കുകയാണ് ചെയ്തത്. തീവ്രവാദം അവസാനിപ്പിക്കാനുള്ള ശ്രമമായാണ് അവർ അതിനെ കണ്ടത്. എന്നാൽ ഹമാസും ഹനിയയും ലാദനെ തീവ്രമായി ന്യായീകരിച്ച് രംഗത്തെത്തി. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് ആക്രമണം നടന്ന ദിവസം ഹനിയ തുർക്കിയിലെ ഇസ്താംബുളിലായിരുന്നു. ആ ആക്രമണത്തെയും അദ്ദേഹം ന്യായീകരിച്ചു. ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ ഹനിയ അൽ അക്സ മസ്ജിദിന് നേരെയുള്ള ഭീഷണികളും ഗസയിലെ israel ഉപരോധവും ഫലസ്തീൻ അഭയാർത്ഥികളുടെ ദുരവസ്ഥയും ഉദ്ധരിച്ചാണ് ഇതിനെ പ്രതിരോധമാക്കി വെളുപ്പിച്ചത്. പക്ഷേ ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിന് ശേഷം israel വലിയ രീതിയിൽ തിരിച്ചടി തുടങ്ങി. അപ്പോഴാകട്ടെ പതിവ് രീതിയിൽ ഇരവാദവും നിലവിളിയും ഹനിയ ഉയർത്തി. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീകളുടെയും കുട്ടികളുടെയും ചിത്രങ്ങൾ ലോകവ്യാപകമായി ഉയർത്തിക്കാട്ടി ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കി. ഗസയിലെ അടക്കം മുസ്ലിങ്ങളുടെ ജീവിതം നശിപ്പിച്ച വില്ലനായാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഹനിയയെ കാണുന്നത്. നിഷ്പക്ഷമായി അയാളുടെ ചരിത്രം പഠിച്ചാൽ അത് ശരിയാണെന്ന് കാണാം. ഹമാസിനെ ഭീകര സംഘടനയാണെന്ന് വിളിക്കാത്ത BBC പോലും നേതാക്കൾ കോടീശ്വരന്മാരാവുകയും ഗസക്കാർ പട്ടിണി കിടക്കുകയും ചെയ്യുന്ന അവസ്ഥ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹനിയ അടക്കമുള്ള ഹമാസിന്റെ ഉന്നത നേതാക്കൾ കോടിക്കണക്കിന് ഡോളർ ആസ്തിയുള്ളവരാണ്. നാഷണൽ പോസ്റ്റ് എന്ന വിഖ്യാത പോർട്ടൽ പറയുന്നത് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ഡെപ്യൂട്ടി ചെയർമാൻ അബു മർസൂക്കിന്റെ ആസ്തി $3 ബില്യൺ മുതിർന്ന നേതാക്കളായ ഖാലിദ് മഷാലിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ആസ്തി $4 ബില്യൺ എന്നാണ്. ഇതെല്ലാം അവർ ഗസക്കാരുടെ മൃതദേഹങ്ങൾ വെച്ച അന്താരാഷ്ട്ര മുസ്ലിം സമൂഹത്തിൽ നിന്ന് സംഭാവനകളിലൂടെ ആർജിച്ചതാണ്. ഗസയ്ക്ക് വേണ്ടി കൊടുക്കുന്ന പണം പോകുന്നത് നേതാക്കളുടെ പോക്കറ്റിലേക്കാണ്. മക്കളെ വ്യാജ പേരുകളിൽ ഇന്റർനാഷണൽ സ്കൂളുകളിൽ വരെ ചേർത്ത് പഠിപ്പിക്കുന്ന ഇവർ ഖത്തറിൽ സുഖജീവിതം നയിക്കുകയാണ്. അവർ സമ്പന്നരാകുന്നത് എങ്ങനെയെന്ന് വേൾഡ് ടുഡേ ന്യൂസ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
ഒന്ന്, ലോകവ്യാപകമായി ഗസയ്ക്ക് വേണ്ടി നടക്കുന്ന പിരിവ് തന്നെ. രണ്ട്, തുരങ്കം വഴിയാണ് പലപ്പോഴും ഗസയിലേക്ക് നിത്യോപയോഗ സാധനങ്ങളും മരുന്നും വരുന്നത് എന്നതുകൊണ്ട് തന്നെ. അതിർത്തി അടയ്ക്കപ്പെട്ടപ്പോൾ രഹസ്യമായി പ്രവർത്തിച്ച ഭൂഗർഭ തുരങ്കങ്ങളായിരുന്നു ഗസ നിവാസികളെ ഊട്ടിയത്. ഇതോടൊപ്പം പിന്നീട് മരുന്ന്, ഇലക്ട്രോണിക്സ്, നിർമ്മാണ സാമഗ്രികൾ തുടങ്ങിയവയും തുരങ്കങ്ങളിലൂടെ എത്തി. ഒരു കള്ളക്കടത്ത് ശൃംഖല പോലെ തുരങ്ക വ്യാപാരം ശക്തി പ്രാപിക്കുകയും ചെയ്തു. ഈ കടത്തുന്ന സാധനങ്ങൾക്ക് ചുമത്തിയ വൻ നികുതിയും ഹമാസിന് നല്ല വരുമാനമാണ്. ഖത്തർ, ഇറാൻ, തുർക്കി എന്നീ രാജ്യങ്ങളുടെ വൻ പിന്തുണ ഹമാസിനുണ്ട്. ഇതുവഴി ഹനിയയാണ് കോടികളുടെ ഫണ്ട് സമാഹരിക്കുന്നത്. കേരളത്തിൽ നിന്ന് വരെ ഹമാസിന് ഫണ്ട് എത്തുന്നുണ്ട്. ഗസയിൽ തന്നെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ ദോഹയ്ക്കും ഇസ്താംബുളിനും ഇടയിൽ ആഡംബര ജീവിതം നയിക്കുന്ന ഇസ്മായിൽ ഹനിയയെക്കുറിച്ച് നേരത്തെ വാർത്ത വന്നിട്ടുണ്ട്. ഹനിയയ്ക്ക് ഗസയിലെ ആളുകൾ മരിക്കുന്നതൊന്നും ഒരു പ്രശ്നവുമല്ല. സൈനിക നടപടി ഒഴിവാക്കാൻ ജനം തെക്കോട്ട് നീങ്ങേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് israel മുന്നറിയിപ്പ് നൽകിയപ്പോൾ ഹനിയ ഇതിനെയും വിമർശിച്ചു. ഗസയിൽ നിന്ന് പലായനം ചെയ്യരുത്, ആരും ഈജിപ്ത് അതിർത്തി കടക്കരുത്. ഇത് പറയുമ്പോൾ ഖത്തർ പണം നൽകുന്ന ദോഹയിലെ ഫോർ സീസൺസ് ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു ഹനിയ. അയാൾക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷേ അയാളുടെ വാക്കുകൾ കേട്ട ഗസയിൽ നിന്ന് മാറാതെ നിന്ന നിരവധി പേർ മരിക്കുകയും ചെയ്തു. ഇത് തന്നെയാണ് ഹമാസ് എക്കാലവും പിന്തുടരുന്ന അടവ്. അങ്ങോട്ട് ആക്രമിച്ച് പ്രകോപിപ്പിക്കുക, israel തിരിച്ചടിക്കുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമായി ഉപയോഗിക്കുക, എന്നിട്ട് കുട്ടികളുടെയും മറ്റും മൃതദേഹത്തിന്റെ പടം ഉപയോഗിച്ച ആഗോള വ്യാപകമായി പിരിവ് നടത്തുക, അതിലെ ഒരു ചെറിയ ഭാഗം മാത്രം ഗസക്കാർക്ക് കൊടുത്ത് ബാക്കി സ്വകാര്യ സ്വത്താക്കി മാറ്റുക. ഇതുകൊണ്ട് തന്നെയാണ് ഹമാസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞവർ പറയുന്നത് ഗസയുടെ ഏറ്റവും വലിയ ശാപം ഹമാസ് തന്നെയാണെന്ന്. റോക്കറ്റ് ഉണ്ടാക്കാൻ പോലും ഈ പണം ഹമാസ് നൽകിയിരുന്നില്ല. ഒരു കാലത്ത് israel നൽകിയ കുടിവെള്ള പൈപ്പ് മുറിച്ചെടുത്ത കൃഷിക്ക് വേണ്ടി നൽകിയ യൂറിയയും ചേർത്താണ് ഹമാസിന്റെ പ്രാദേശിക നേതാക്കൾ റോക്കറ്റ് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഹമാസ് നേതാക്കൾ എല്ലാവിധ സൗകര്യങ്ങളുമായി ജീവിക്കുകയും ചെയ്യുന്നു. ഹമാസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ഷെയ്ഖ് ഹസൻ യൂസഫിന്റെ മകനും ഇന്ന് ലോകത്തിൽ ഹമാസിന്റെ ഏറ്റവും വലിയ വിമർശകനായി അറിയപ്പെടുന്ന മൊസാബ് ഹസൻ യൂസഫ് ഇങ്ങനെ പറയുകയാണ്: ഗസയിലെ മദ്രസകളിലൂടെ ചെറുപ്പത്തിലെ കുട്ടികളുടെ മനസ്സിലേക്ക് ശക്തമായ israel വിരോധം അടിച്ചേൽപ്പിക്കുകയാണ് ഹമാസ് ചെയ്തത്. അങ്ങനെ കൗമാരമാകുമ്പോഴേക്കും അവർക്ക് ചാവേർ ബോംബാകാനുള്ള മാനസികാവസ്ഥയുണ്ടാകും. ഹമാസിന്റെ അവസാന ലക്ഷ്യസ്ഥാനം ഇസ്ലാമിക ഖിലാഫത്ത് നിർമ്മിക്കുക എന്നതാണ്, അല്ലാതെ ഫലസ്തീന്റെ മോചനമോ israel ഇന്റെ നാശമോ ഒന്നുമല്ല. ഈ വാക്കുകൾ ശരിയാണെന്നതിന് നല്ല ഉദാഹരണമാണ് ഇസ്മയിൽ ഹനിയയുടെ ജീവിതം. മക്കൾ മരിച്ചാലും കൊച്ചുകുട്ടികൾ കൊല്ലപ്പെട്ടാലും ഒന്നും അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. ജിഹാദ് മാത്രമാണ് പ്രശ്നം.